Hello my guys, welcome back to new video. Guys, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് Amazon ഇൽ സെല്ല് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി വെച്ചിട്ടാണ്. വേറെ നമ്മളെ വീട്ടിൽ തന്നെ ഒരു ആവശ്യമില്ലാണ്ട് കത്തിച്ച് കളയുന്ന സാധനമുണ്ട്. ഏത്? തേങ്ങന്റെ ചിരട്ട. ഏത്? തേങ്ങന്റെ ചിരട്ട. അത് വെച്ച് ഞാൻ മാസം മുപ്പത്തയ്യായിരം രൂപ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. എല്ലാ വീട്ടമ്മമാർക്കും ഈ വീഡിയോ കൊണ്ട് ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്
ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം Amazon ഇൽ പോയിട്ട് കോക്കനട്ട് ഷെല്ലിൽ നിന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് ഒരുപാട് ചിരട്ടകൾ കാണാൻ പറ്റും. അതുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ഗ്രാഫ്റ്റും കാണാൻ പറ്റും. ഇപ്പം നമ്മളിതെടുത്തതാണെങ്കിൽ ഇതിന്റെ ഈ ഒരു സെറ്റിലിന് വില നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അപ്പോൾ ഇത് സെല്ല് ചെയ്യുകയാണെങ്കിൽ കിട്ടുന്ന പ്രോഫിറ്റ് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിയിലുമാണ്.
പിന്നെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ തീരുമാനിക്കുന്ന മാതിരിയാണെങ്കിൽ Amazon ഇന്റെ റിസ്കിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ മുപ്പത്തയ്യായിരം മാസം ഒരു മന്ത്ലി മുപ്പത്തയ്യായിരം രൂപ കിട്ടും. അതേ മറിച്ച് കഴിഞ്ഞാൽ നമ്മൾ റിസ്ക് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അമ്പത്തി ഏഴായിരം രൂപ നമുക്ക് മന്ത്ലി കിട്ടും. ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ അവരെ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയി കാണാം. നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ ഗൈസ്.